അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരീരത്തിലുള്ള പല വിധത്തിലുള്ള ചെറിയതും വലിയതും മാരകമായതും മാറാത്തതുമായിട്ടുള്ള പല രീതിയിലുള്ളതും പകർച്ചവ്യാധി രീതിയിലുള്ളതുമായിട്ടുള്ള പല രോഗങ്ങളും അനുഭവിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അവർക്കെല്ലാവർക്കും രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി കിട്ടുവാൻ, അത് ഏത് തരത്തിലുള്ള രോഗമാണെങ്കിലും വളരെ പെട്ടെന്ന് ശിഫയായി കിട്ടുവാൻ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്വലാത്തുണ്ട്. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ ദിവസവും ചൊല്ലുക. അപ്പോൾ ഇത് രോഗം മാത്രം ശിഫയായി കിട്ടാനുള്ള സ്വലാത്ത് മാത്രമല്ല, എങ്കിൽ കൂടിയിട്ടും പറയുകയാണ്, പ്രത്യേകിച്ചും ഏത് രീതിയിലുള്ള രോഗം അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിലും അവൻ്റെ രോഗത്തിന് അള്ളാഹു തആല ഈ ഒരു സ്വലാത്ത് കൊണ്ട് ശിഫയാക്കി കൊടുക്കുന്നതാണ്. അവൻ്റെ ജീവിതത്തിലെ എത്ര വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവൻ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ പോലും സകലമാന പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഒരു പരിഹാരമെന്നോണം ഈ ഒരു സ്വലാത്തിനെ ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ഒരുപാട് ആളുകളെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നു കിട്ടുകയും അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു തആല അവരിൽ നിന്നും നീക്കിക്കളഞ്ഞിട്ടുള്ള അനുഭവങ്ങളും എനിക്കുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു സ്വലാത്തിനെ ദിവസവും നാൽപ്പത്തിയൊന്ന് വട്ടം ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല നീക്കിക്കൊടുക്കുന്നതാണ്. അവന് രോഗം കൊണ്ടാണെങ്കിലും കടങ്ങൾ കൊണ്ടാണെങ്കിലും മറ്റ് എന്ത് കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും അവൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ പ്രശ്നം അള്ളാഹു തആല ഈ ഒരു ഒറ്റ സ്വലാത്ത് കൊണ്ട് ശിഫയാക്കി അവന് പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കുന്നതാണ്. ഏതാണ് സ്വലാത്ത്? സ്വലാത്തു തിബ്, സ്വലാത്തു ഷിഫാ എന്നൊക്കെ പറയുന്ന തിബ്ബു സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഇദായിഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഈ ഒരു കുഞ്ഞു സ്വലാത്ത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. എന്നാലും കൂടിയിട്ട് നിങ്ങൾ ഇത് പഠിച്ചു വെക്കുക, മനപ്പാഠമാക്കി വെക്കുക. എപ്പോഴും ഉപകാരപ്പെടുന്നതും എപ്പോഴും ചൊല്ലിയാൽ അള്ളാഹു തആല ആ ഒറ്റ സ്വലാത്ത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, വിജയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് അനുഭവപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തുമാവട്ടെ, അത് ഈ ഒറ്റ സ്വലാത്ത് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും കുടുംബങ്ങൾക്കും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.